മറ്റേ പുലിവാൽ കല്യാണത്തിനകത്ത് മണവാളം പറയത്തില്ലേ, ഒടുവിൽ കുറ്റസമ്മതം നടത്തിയല്ലേ എന്ന്. അതുപോലെ കുറ്റസമ്മതം നടത്തിയിട്ട് ഇവിടെ വലിയ കാര്യമൊന്നുമില്ല. എല്ലാം കഴിഞ്ഞ ശേഷം തെറ്റായി പോയി എന്ന് അഡ്മിറ്റ് ചെയ്യുന്നതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പം പുതിയ പരിശീലകനെ കൊണ്ടുവന്നത് തെറ്റായിപ്പോയി എന്നുള്ള ബോധം ഇപ്പം കരോലിസ് കിങ്സിനുണ്ട്. അതുകൊണ്ട് ആർക്കും ഇവിടെ പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ല. പുള്ളി പറയുന്നത് പുള്ളിയുടെ മിസ്റ്റേക്കാണെന്ന് അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. പുതിയൊരു തുടക്കം പ്രതീക്ഷിച്ചിട്ടാണ് ഇവാൻ വുക്കോമാനോവിച്ചിന് പകരം പുതിയൊരു പരിശീലകനെ നിയമിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. ഞാൻ 20ഓളം പരിശീലകരുടെ പ്രൊഫൈൽ പരിശോധിച്ചു, അവരുമായിട്ടെല്ലാം ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ നടത്തി. ആ സമയത്ത് നടക്കുന്ന തള്ളു 100ഓളം പരിശീലകരുടെ പ്രൊഫൈൽ പരിശോധിച്ചു എന്നൊക്കെയാണ്. എന്ത് തേങ്ങയെങ്കിലും ആയിക്കോട്ടെ, 20ഓളം ആളുകളുമായിട്ട് ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടാണ് മിഖായൽ ഷെഹറെ നിയമിച്ചത്. പക്ഷേ ആ ഒരു തീരുമാനം വർക്കൗട്ടായില്ല, ഇവിടെ പ്രോപ്പറായിട്ട് വർക്കായില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും നിലവിൽ തോമസ് സൂസ ടീമിനെ നന്നായിട്ട് നയിക്കുന്നുണ്ട്. നമുക്ക് എത്രയും വേഗം ഒരു പരിശീലകനെ കണ്ടെത്തേണ്ടതുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. നിങ്ങളിവിടെ മറ്റേ ഈ ചായ, മറ്റേ നേന്ത്രക്കായ ചിപ്സ് വറുത്ത് ഉണ്ടാക്കിക്കൊണ്ടിരി. അവസാനം മറ്റേ വെയിറ്റ് ആൻഡ് വാച്ച് പോളിസി ഉണ്ടല്ലോ, അവസാനം ആരെങ്കിലും കിട്ടുന്ന മരം മാനേജ്മെന്റിന് അണ്ണാക്കിലോട്ട് ലാഭം പുളുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് ചിപ്സ് വറുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നല്ല പരിശീലകനെ നല്ല പ്ലേയേഴ്സിനെയൊക്കെ ആളുകൾ കൊണ്ടുപോകും. പിന്നെ അവസാനം വന്നിരുന്ന എന്റെ കുറ്റമാണ് എന്റെ തെറ്റാണ് എന്ന് പറഞ്ഞിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. എന്തായാലും പുള്ളി പുള്ളിയുടെ മിസ്റ്റേക്കാണെന്ന് അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അത് ആളിന്റെ ഒരു മാന്യത. പക്ഷേ ഈ പിഴച്ച മാനേജ്മെൻറ്റ് കാരണമാണ് ഇങ്ങനെ ഉണ്ടാവുന്നത് എന്ന് പറയുന്നില്ല പുള്ളി. ഇവാൻ ഇത് തന്നെയായിരുന്നു പ്രശ്നം, മാനേജ്മെന്റിനെ തുറന്ന് കുറ്റം പറയത്തില്ലായിരുന്നു. അവസാനം എല്ലാം അണ്ണാക്കി കോരി ഒഴിച്ചു കൊടുത്തല്ലോ. കരോലിസിനും അത് തന്നെയാണ് കിട്ടാൻ പോകുന്നത്. Wait and see, sorry wait and watch, അണ്ണന്റെ പോളിസി പോലെ തന്നെ.